ഷൊർണൂരിൽ പതിനാലുകാരനെ വനിതാ സി പി ഒ മർദ്ദിച്ചതായി പരാതി. ചേലക്കര പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന ജാസ്മിൻ മർദ്ദിച്ചെന്നാണ് പരാതി.
കുട്ടിയുടെ രക്ഷിതാവ് ഷൊർണൂർ പോലീസിൽ നൽകിയ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ഷൊർണൂർ പോസ്റ്റ് ഓഫീസിന് സമീപം വാടകയ്ക്ക് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന പതിനാലുകാരനാണ് മർദ്ദനമേറ്റത്. തൊട്ടടുത്ത് താമസിക്കുന്ന ജാസ്മിന്റെ വീട്ടിലേക്ക് രാത്രി സമയത്ത് കല്ലെറിഞ്ഞു എന്നാരോപിച്ചാണ് കുട്ടിയെ മർദ്ദിച്ചതെന്നാണ് രക്ഷിതാവ് പറയുന്നത്.
ഒന്ന് ഇറങ്ങി വൈകുന്നേരത്ത് വീട്ടിലേക്ക് വരുമായിരുന്നു. വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ കുട്ടീനെ അടിച്ചു. ഒരു അടുത്തുള്ളൊരു സ്ത്രീയാണ്, അത് പോലീസാണ്. പിന്നെ ഇവിടുന്ന് വരുന്നതാണ്, എന്താ ചേലക്കരയിൽ നിന്നാണ് പറഞ്ഞത്. പക്ഷെ യൂണിഫോമിനല്ല വന്നിരിക്കണത്. ഞങ്ങൾ വീടിൻ്റെ അടുത്ത് അയൽവാസിനെയാണ്. വന്നിട്ട് എൻ്റെ കുട്ടി ഞങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ ഓ ഫസ്റ്റ് ഇങ്ങോട്ട് അടി ഇങ്ങനെ അങ്ങട് അടിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാ എൻ്റെ കുട്ടീനെ അടിക്കണേ, എന്താ കാരണത്തിനാണ് എൻ്റെ കുട്ടീനെ അടിക്കണേ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവൻ വന്ന് ഇവൻ പറഞ്ഞിട്ട് അപ്പം ഈ ബോഡിന്ന് പറഞ്ഞിട്ട് ഇന്നെ തള്ളി വിട്ടു. ഇന്നെ അടിച്ച് എൻ്റെ ഉമ്മാനെയും ഉന്തി വിട്ടു. ഉന്തി വിട്ടപ്പോൾ ഞാനൊന്ന് പറഞ്ഞു, എന്തിനാ ഈ എൻ്റെ ഉമ്മാനെ അടിക്കണെന്ന് പറഞ്ഞപ്പോൾ ഈ അവർ ആ പെണ്ണെടുത്തിലെ മാക്സി പിടിച്ചു. അപ്പം എൻ്റെ അനിയന് അവനക്ക് വയ്യ, അവനും ഷാ നെഞ്ഞുവേദനയായിട്ട് അവൻ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം ഞാൻ വന്നിട്ട് ഇങ്ങോട്ട് മാറ്റുമ്പോഴത്തേനും ആ കണ്ണാടി അവിടെ താഴ്ത്ത് വീണു. അതെൻ്റെ കുട്ടീനെ അടിച്ചിട്ട് ആകെ എന്നിട്ട് ഞങ്ങൾ അപ്പം തന്നെ ആസ്പത്രിക്ക്, എൻ്റെ അനിയനുക്കും വയ്യായിരുന്നു, അവനക്കും നെഞ്ഞുവേദനയായിരുന്നു. എന്നിട്ട് അവനെ ഞങ്ങൾ ആസ്പത്രിക്ക് പോയിക്കായിരുന്നു. കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് എൻ്റെ കുട്ടി അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയുന്നത്. എൻ്റെ കുട്ടി അത് സ്കൂളിലേക്ക് ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ഞാൻ ചെമ്മന്നൂരിൽ വർക്ക് ചെയ്യുന്നത്, അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ട് ഞാൻ ഈ വളർത്തുന്നത്.
മർദ്ദനത്തിൽ ചെവിക്ക് പരിക്കേറ്റ കുട്ടിയെ ആദ്യം ottapalam ത്തെ ആശുപത്രിയിലും പിന്നീട് താലൂക്ക് ആശുപത്രിയിലും ചികിത്സ തേടി. അതേസമയം കല്ലെറിഞ്ഞതുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെ പരസ്യമായി തന്നെ അസഭ്യം വിളിച്ചതിനാലാണ് കുട്ടിയെ കൈകൊണ്ട് അടിച്ചത് എന്നാണ് ജാസ്മിൻ പറയുന്നത്.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.